മുത്തഹാസവും പൂണ്ടു മുത്തഹാസവും പൂണ്ടു കണ്ടിരുന്ന സ്ത്രീകൾ തൽസഭയിലും കാണായി വന്നിരിവളം തന്നെ മുക്കണ്ണരോടും കമലോത്ഭവനോടും ചേർന്ന് സഖ്യമുൾക്കൊണ്ട് മൂർത്തിത്രയവും കാണായി വന്നു മന്ദരാമുയർത്തുവാനായി ആമയായി അതിൻ കീഴിൽ നിന്നതു ആദ്യം മിതപട്ടിയായിരുന്നതും പന്നകശയനായി ഇന്ദിരാമുഖപ്രിയ നന്ദിനിമാരെ കണ്ടുകൊണ്ടുറങ്ങിയിടുന്നതും കണ്ടു. കൗതുകമുൾക്കൊണ്ട് ഈ ഏഴു ലോകങ്ങൾ ഉൾക്കൊണ്ടു നിന്നവർ കളിയന്തിത് വിചിത്രമോ. സർവലോകവും നിജ കമലത്തിൽ ചേർത്ത് സർവദാ സൃഷ്ടിച്ചു കാത്തരിച്ചു കളിപ്പവൻ സർവമീ വണ്ണം ചമഞ്ഞിടുകളപ്പോൾ സർവമംഗലം മന്ദമന്ദരം നേരത്തി സർവദേവാരികളാൽ ഇങ്ങനെ മതിപ്പിച്ചാൻ ഗർഭമൊട്ടകന്നു നാഗേന്ദ്രൻ ദീനൂണ്ടൻ ഖിന്നനായി അലഞ്ഞുലഞ്ഞാകുലേന്ദ്രിയനായ പന്നകവർ വിഷം വമിച്ചു തുടങ്ങിനാൻ വന്യകീലാകാരമായി വന്നഴും വിഷജ്വാല തന്നാലങ്ങേറ്റം പരമസരരായ തുരകൾ നിന്നുടന്നകങ്കാരം വെച്ച് മുടേശവരദുർഗങ്ങൾ കുപ്പി സ്തുതിച്ചന്തരായി ചമഞ്ഞുടൻ മന്ദരായി ചമഞ്ഞ പോലും ഇന്ദിരാവരം വരം വേഗേജന്മതും തന്നു ദുഃഖിച്ചു നേരം കാണായി വന്നു വേഗേനതു വിഷജ്വാലമാലകളേറ്റ മാർഗമന്താതനായ നാഥനും ഭരവത്താൽ ശ്രീമഹാദേവൻ തന്നോട് അരുൾ ചെയ്താൻ സോമശേഖരാം ഭവാൻ എന്ത് കൽപ്പിച്ചതിപ്പോൾ ത്രൈലോക്യം ഭസ്മീകരിക്കുന്നതിന് മുൻപേ പരിപാലിപ്പാൻ ഉപായമെന്തെന്ന് ചിന്തിക്കേണം. വൈകാതെ കാലാകല ജ്വാല കണ്ടാലും പ്രാണീകാലമെതിരെ നാം അങ്ങനെ എടുക്കുന്നു. ഞാൻ ഒരു ഉപായം കണ്ടീലേതുമേ ഭവാനുടെ സംഗതി എന്നരുൾ ചെയ്യുക വേണ്ടു. ദേവദേവേശ മഹാവിഷ്ണു മാധവൻ പരമീവണോ അരുൾ ചെയ്യ. അന്നേരം ഈശ്വരനീശൻ പാർവതീവരൻ കൃപാശാലിതാൻ അരുൾ ചെയ്താൻ ആസ്യാകുലങ്ങളും നീരായിക ഭഗവാനേതും ഞാനിത് സേവിച്ച് അടക്കിയിടുവൻ കാൺകനോപ്പൽ സേവിപ്പാൻ. ആരംഭിച്ച കാലമെന്ന് അഖിലരുമാകോളം ചുഴന്നണഞ്ഞിടിനാൻ പാർവതിയാൽ ആകാരേണ സർവലോകരും ഭ്രമിക്കുമ്പോൾ ആകാരം ചെയ്താൻ അഖിലേശനും ആലാകലം പാർവതീപതി വിഷപാനം ചെയ്തളവതി സ്നേഹവാത്സല്യത്തോടും കേണു കേണയ്യോ പാവം ദേവദേവേശ മമ ഭർത്താവേ ജഗൽപദേ കേവലം ചതിക്കയോ ചെയ്തതങ്ങഗതിയും പരതിയുഴലുമാർ എന്തിത് തോന്നിടുവാൻ മാരദാഹത്തിൻ പ്രതികാരവും ശിവ ശിവ വൈദവ്യമരതിയെ പോലെ വരുത്തായെന്ന് ആദിമൂട്ടാലാപം ചെയ്താനാണല്ലോന്നും ഖേദമാത്ര താഴകയെന്ന് കൽപ്പിച്ചാൽ കഴുത്തിലമ്മാവുടൻ മന്ത്രാക്ഷരം ധ്യാനിച്ചു പിടിച്ചിരുത്തിടിനാൻ മടിയിൽ അത്യാനന്ദ സ്വരൂപിണിതാൻ പുണർന്നു അനുരാഗാൽ മേവിനോരളവ് താഴാകിയാൽ ഇറങ്ങാതെ കേവലം വമിപ്പതിനായി തുടങ്ങിയിടുന്നേരം ശ്രീനാരായണ സ്വാമിതാനുടൻ വക്രം പിടിച്ചാൽ ഇനി ഇങ്ങോട്ട് വീഴാകെ എന്നുള്ളത്തോടും കൂട്ടവേ കഴുത്തിലപ്പോൾ ഉറച്ചിളകാതെ കൂടിരാൻ കാഗോളവും നീലവർണ്ണത്തോടുടൻ രേഖകൾ മൂന്നായി അതിഭംഗിയിൽ കാണായി വന്നു ലേഖവൃന്ദമോ മുനീന്ദ്രന്മാരും അസുരരും നാനാലോകരും വെസുവിസ്മയോ കലർന്നു നിത്യാനന്ദൻ തന്നെ നീലകണ്ഠൻ എല്ലാവരും അത്യാനന്ദൻ തന്നെ നീലകണ്ഠൻ എന്നെല്ലാവരും നാമവും സകലൈക സമ്മതം ആകെ ചെയ്ത് ആമോദവും കൂപ്പി സ്തുതിച്ചാലും അതിഭക്ത്യാ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ,
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ,
നീലകണ്ഠായ ബാലലോചന തുണ്ടാ
ഓം ശിവായ
ശിവ ശിവ ഓ ശ്രീ മഹാദേവ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാ ശിവം പ്രണതോസ്മി സദാ ശിവം. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നേ.
അച്യുതന്റെ ഗുണം കേട്ടു കേട്ടാവോളം ഇച്ഛ മാറ്റുന്നിതു ദൈവരാമല്ലയോ.
വിശ്വനാഥോദയം കേൾപ്പതിന്നും മഹാപാപികൾക്കെത്തുമോ കൃഷ്ണ രാമ ഹരേ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ മാതൃക ഹരേ മാതൃക
വന്ന ബ്രഹ്മാസ്ത്ര തേജസ്സു തട്ടാതെ ശ്രീ കൃഷ്ണനാൻ പാലിതൻ കൃഷ്ണ രാമ ഹരേ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നേ.
ഈശ്വരാധീനമെന്നോർത്തു വിശ്വന്ത്രവൻ വിശ്വസിച്ചു സദാ കൽപ്പതാം പോരുകോ.
വിശ്വരക്ഷാവിധൗ വിഷ്ണുവെന്നിത്ര നന്നാരുമോർത്തില്ലഹോ കൃഷ്ണ രാമ ഹരേ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നേ.
ഉത്തമൻ വിദ്യയെ കണ്ടു ദുഷ്ടങ്കരി മധ്യനല്ലുറച്ചു ഗുണ.
ഇത്ര നന്നു യുഗം നാമസങ്കീർത്തനാൽ മുക്തനാവാദൃഢം കൃഷ്ണ രാമ ഹരേ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നേ.
കൂടുമോദേനായാട്ടിനായി പോയവൻ കാട്ടിലെങ്ങും നടന്നു നാട്ടിലാകങ്ങളാ.
ആശ്രമേ ചെന്നു കണ്ടാൻ മുനിപ്രൗഢനെ ധ്യാനമാർഗത്തിലും കൃഷ്ണ രാമ ഹരേ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നേ.
എത്രയോ കള്ളന് പ്രേമകായോഗി പോൽ ഇത്ര വെള്ളം തൊടാ രാഗമുള്ളോർക്കിവനോ.
ഇത്തമുള്ളിൽ കൃത ചത്ത പാമ്പൊന്നെടുത്തിട്ടവൻ മെയ്യിലെ കൃഷ്ണ രാമ ഹരേ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നേ.
പോയില്ലായിരുന്നു, പോയില്ല. അവരുടെ ഒരു വീഡിയോ എടുക്കുക.
ഏറ്റവും കോപം ഉൾക്കൊണ്ടു തൽ പുത്രന് കൂറ്റമായൊരു ശാപം കൊടുത്തു ബലാൽ.
ആ ശബ്ദം കേൾക്കൂല്ലേ ഇവിടെ? ഇല്ല, ഇവിടെ നിൽക്കണല്ലേ?
ദൂർധനാം ഭൂപനെ തക്ഷകൻ താൻ വധിച്ചിടും ഏഴാം ദിനേ കൃഷ്ണരാമ ഹരേ.
അതൊട്ടേനും നമ്മൾ ഡയറക്റ്റ് പറയുന്ന പോകും, നല്ലപോലെ പോകും.
അല്ലാതെ ഈ ഇതില്ലയോ, മൈക്കില്ലയോ?
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ
മൈക്കിനി സംഘടിപ്പിച്ചു സ്പോൺസർ
ഏ രണ്ടു പോലെയാ.
ഹരേ രാമ ഹരേ രാമ
ബ്ലോഗർ
പറഞ്ഞോണ്ട് നിലവിലിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഒരു
രാമ.
കൃഷ്ണ രാമ ഹരേ
എക്സ്പീരിയൻസ്
അല്ല, തുടങ്ങും പറയണേ.
രാമ രാമ ഹരേ
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ നമസ്കാരം പ്രിയമുള്ളവർ.
കൃഷ്ണിവംശോദ്ഭവ കൈതൊഴുന്നേ.
ഞാൻ നിൽക്കുന്നത് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിലാണ്.
ഐഹികവും തന്നിലുള്ള ആഗ്രഹവും പോക്കുവാൻ ഈശ്വരൻ താനരുൾവൻ
ഇന്ന് വൃശ്ചികം നാലാം ദിവസമാണ്. ഇവിടെ ഗംഭീര പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് ദിവസം അടിപൊളി പരിപാടികളായിരുന്നു.
പൊഴിയേതാ തികച്ചെന്നു പാലനെ കൽപുരം ഉപ്പുപോൽ കൃഷ്ണ രാമ ഹരേ.
അന്നദാനം ഉൾപ്പെടെ ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. ആദ്യ ദിവസം മുതൽ കരകൂടൽ തുടങ്ങി പതിനെട്ട് കരകളിൽ നിന്നുള്ള
രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
പ്രതിനിധികളും കരക്കാരും ചേർന്ന് കരകൂടൽ ഒരു സൗഹാർദ്ദത്തിന്റെ ഒരു ഒരു വിളിച്ചറിയിപ്പാണ് കരകൂടൽ.
കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണിവംശോദ്ഭവ കൈതൊഴുന്നേ.
അങ്ങനെ ഒന്ന് മുതൽ ഇന്ന് നാലാം ദിവസമാണ്. ഇന്ന് പടനിലത്ത് നടക്കുന്നത്.
കൊണ്ടുകൊണ്ടും നമുക്കിനി വയ്യ ഇവക്കിന്നിന്നു തന്നെ വരുത്തേണേ
ഇപ്പോൾ അന്നദാനം ഏതാനും നിമിഷങ്ങൾക്കകം അന്നദാനമുണ്ട്, കഞ്ഞിസദ്യയാണ്. പിന്നെ അതുകൂടാതെ ഇന്ന് അതിനുശേഷം ഇന്ന് വൈകിട്ട്
ഇന്നു ഞാൻ നിന്യനാഹാരമോഹാരമ ചാപത്തെ തീവന കൃഷ്ണ രാമ ഹരേ.
തുടി അവരൊരു മ്യൂസിക് ബാൻഡാണ്. അവർ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ചേർന്ന ഒരു മ്യൂസിക് ബ്രാൻഡ് മ്യൂസിക് ബാൻഡാണ് അവർ.
രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
അവരൊരു ഫോക്ക് മ്യൂസിക്കിൻ്റെ അവർ വളർന്നു വരുന്ന ഒരു വലിയ ഒരു ടീമാണ്. അവരുടെ നല്ല
കൃഷ്ണ രാമ
ആദർശ്, നമ്മുടെ ആദർശ ടീം.
ആദർശ്, നമ്മുടെ പടനിലത്തെ ആദർശമാണ്.
ഹരേ രാമ രാമ ഹരേ കൃഷ്ണിവംശോദ്ഭവ കൈതൊഴുന്നേ.
നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് അതിൻ്റെ സംഘാടകനും അതിൻ്റെ സംവിധായകനും ഒക്കെ. അദ്ദേഹം ഒരു സത്യത്തിൽ അവരുടെ അടിപൊളി പ്രോഗ്രാമാണ്.
വണ്ണം തപിച്ചു ഭൂമിവൻ താപമാർഗനാഗതവും
എല്ലാവരും എത്തിച്ചേരണം. എട്ടരയ്ക്ക് തുടങ്ങും. ഇതെല്ലാം ഇന്നത്തെ ചെറുപ്പൻ കലാപരിപാടികളും സ്പോൺസർ ചെയ്യുന്നത് വിനായക പന്തൽ പന്തൽ വർക്ക്സ് നമ്മുടെ സുഹൃത്തായ ബിജുവാണ്. അപ്പോൾ നല്ല ഒരു വൃശ്ചികോത്സവമാണ് ഇന്ന് നടക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർത്തുവേച്ചാ ത്രിലോകത്തിലുള്ളാഗ്രഹം പാർത്ഥവംശോത്ഭവൻ കൃഷ്ണ രാമ ഹരേ.
ഇപ്പോൾ അന്നദാനം ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങും. അപ്പോൾ എല്ലാ ദിവസവും ഇനിയും ഇനിയും ഇന്ന് നാലാം ദിവസമാണ്, പന്ത്രണ്ട് ദിവസമാണ് ഇവിടെ അടിപൊളി ഉത്സവമാണ്.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
അപ്പോൾ എല്ലാവർക്കും നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാവർക്കും ഭഗവാന്റെ സർവേശ്വരന്റെ പരബ്രഹ്മമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഈശ്വര സാന്നിധ്യത്തിൽ ഭഗവാന്റെ മുന്നിൽ നിന്ന് എല്ലാവരെയും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നേ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഔരസേ വെച്ചു രക്ഷയാം ഭാരവും മാനസേ വെച്ചു ഗോവിന്ദ പാദാബ്ജവും.
നമുക്ക് ഇതെല്ലാം നമ്മളിൽ എത്തിക്കുന്ന നമ്മുടെ പ്രസാദ് ചേട്ടൻ, global media, Prasad global media, അദ്ദേഹത്തിന്റെ ചാനലും അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കും എല്ലാം എല്ലാവരും ഒന്ന് പ്രൊമോട്ട് ചെയ്യണം.
ചാരുഗംഗാതടം പുക്കിരുന്നിടുവാൻ ചേരുവാൻ ത്വൽപദം കൃഷ്ണ രാമ ഹരേ.
എങ്കിൽ എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ ഒരു ആവേശം അല്ലെങ്കിൽ ഒരു ഒരു ഉണർവുണ്ടാകത്തുള്ളൂ. എല്ലാ അദ്ദേഹം എപ്പോഴും, ഞാനിപ്പോൾ ശ്രദ്ധിക്കുക, ഈ സമയത്തും അദ്ദേഹം ഇവിടുത്തെ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്ത് നമ്മളിൽ എത്തിക്കുന്നുണ്ട്.
രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
അപ്പോൾ അദ്ദേഹത്തിനും വളരെ നന്ദി, നമസ്കാരം. അതുപോലെ ഇതെല്ലാം സംഘടിപ്പിക്കുന്ന പതിനെട്ട് കരകളിലെ അംഗങ്ങൾക്കും കരക്കാർക്കും അതുപോലെ തന്നെ ഭാരവാഹികൾക്കും ക്ഷേത്രഭരണ ക്ഷേത്രഭരണ സമിതി ഭാരവാഹികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നേ.
നമ്മളിതെല്ലാം ഇതൊക്കെ സംഘടിപ്പിച്ച് ഇത്രയും വലിയൊരു പ്രോഗ്രാമൊക്കെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല.
അച്ഛനോ വന്ന നാനാമുനി പ്രൗഢരെ തൽക്കടേറ്റാർന്നു വന്ദിച്ചിരു.
അവരെല്ലാം അഭിനന്ദിക്കുന്നു. കൂടാതെ ഇവിടെ കാർണിവൽ നടക്കുന്നുണ്ട്. അടിപൊളി കുട്ടികൾക്കെല്ലാം ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഇവിടെ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിൽ തന്നെ കാർണിവൽ നടക്കുന്നുണ്ട്.
മുച്ചിടോ ഭാമുനി ശ്രേഷ്ഠനാം തത്ര വന്നു തദാ കൃഷ്ണ രാമ ഹരേ.
അവിടെ ഒരുപാട് പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും എന്റർടൈൻ ചെയ്യാം. ഇവിടെ വന്ന് നല്ല സന്തോഷിക്കാനും ആനന്ദപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
തൊട്ടടുത്ത് തന്നെയാണ്, ഇതിൻ്റെ അമ്പലത്തിൻ്റെ തൊട്ട് നെക്സ്റ്റ് ഇതിലാണ്. അപ്പോൾ എല്ലാവരും വരിക. ഇവിടെ ഒരു നല്ല അന്തരീക്ഷമാണ്. നല്ലൊരു ഭക്തിസാന്ദ്രമായ പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ സന്നിധിയിൽ ഈ വൃശ്ചിക മഹോത്സവത്തിൽ പങ്കുചേർന്ന് അത് എല്ലാവരും അനുഗ്രഹം തേടുക.
കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നേ.
പിന്നെ അതുകൂടാതെ ഇവിടെ ശബരിമല ഇടത്താവളമാണ്. ഇവിടെ കെട്ട് കെട്ടി പോകാം.
കൃഷ്ണരാമാദി നാമങ്ങളോതാകിലോ നിസ്ഫലോ ബ്രഹ്മജന്മം
അതുപോലെ തന്നെ ഇവിടെ ഇടത്താവളവും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you thank you thank you Manoj.
ലഭിച്ചാലതു.
വിഷ്ണുലോകം ഗമിക്കും മഹാനീചനും വിഷ്ണു സങ്കീർത്തന കൃഷ്ണ രാമ ഹരേ.
ഇപ്പം തന്നെ ഷെയർ ചെയ്തു മനോജ്, ഷെയർ ചെയ്തു. ആ ഫേസ്ബുക്ക് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, യൂട്യൂബിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ.
ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ
കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ
നിങ്ങളൊരു യൂട്യൂബിലെ സബ്സ്ക്രൈബറാണോ?
ആ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
വൃഷ്ണിവംശോത്ഭവ കൈതൊഴുന്നേ.
യൂട്യൂബിൽ
വൃഷ്ണിവം തോൽപ്പവാ കൈതൊഴുന്നേ.
അതെന്റെ എടുക്കാം. നമ്മുടെ പ്രശ്നം ഉണ്ടല്ലോ അല്ലേ? ആ ലിങ്കാണ്.
കാണുന്നില്ല, ഇവിടുത്തെ കാണുന്നില്ല.
ഈ ലിങ്ക്, ആ ലിങ്ക് ഒന്ന് ആ ആ ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യും.
എട്ട് മിനിറ്റിന് മുമ്പുള്ള ഇതാണോ?
ലൈവ് ആണോ? നമ്മുടെ ലൈവ് അല്ലേ?
ഇല്ല, അത് അവിടുത്തെ അവിടുത്തെ ആ ആ ആ Correct correct.
ആണോ? ആ വ്യൂ ഒന്ന് നോക്കി. ആണോ? ആളെ നിൽക്കുന്നുണ്ടല്ലോ.
ആ ആ
അല്പം ബാക്ക് പോയാൽ മതി. ചെറിയ ഇച്ചിരി ബാക്ക് എടുക്കും.
ആ ആ.
അതെ, ഉണ്ട്.
കരുണാമൃത കരണങ്ങൾ അനവരതം പൊഴിയുന്ന തിരുവൈക്കം വാഴും ശിവശംഭോ, ശരണാഗതന്മാർക്കോരവലംബം നിന്തിരു ചരണാരവിന്ദത്തിൽ എൻ പ്രണാമം. ശംഭോ മഹാദേവ ശംഭോ, ശംഭോ മഹാദേവ ശംഭോ, ശംഭോ മഹാദേവ ശംഭോ, സാംബ സദാശിവ ശംഭോ. കരുണാമൃത കിരണങ്ങൾ അനവരതം പൊഴിയുന്ന തിരുവൈക്കം വാഴും ശംഭോ ശരണാഗതന്മാർക്കോരവലംബം നിന്തിരു ചരണാരവിന്ദത്തിൽ എൻ പ്രണാമം. ശംഭോ മഹാദേവ ശംഭോ, ശംഭോ മഹാദേവ ശംഭോ, ശംഭോ മഹാദേവ ശംഭോ, സാംബ സദാശിവ ശംഭോ. പെരുതെരി പെരുകുന്നു രടലിന്റെ വിഷമാളും കര കാണാ കടലിൽ ഞാനുഴലുമ്പോൾ. പെരുതെരി പെരുകുന്നോരഴലിന്റെ വിഷമാളും കര കാണാ കടലിൽ ഞാനുഴലുമ്പോൾ. മാർക്കണ്ഡേയ പ്രിയനേ നിന്തിരുപാദാരവിന്ദം അവലംബം. മാർക്കണ്ഡേയ പ്രിയനേ നിന്തിരുപാദാരവിന്ദം അവലംബം. ശംഭോ മഹാദേവ ശംഭോ, ശംഭോ മഹാദേവ ശംഭോ, ശംഭോ മഹാദേവ ശംഭോ, സാംബ സദാശിവ ശംഭോ. കരുണാമൃത കിരണങ്ങൾ അനവരതം പൊഴിയുന്ന തിരുവൈക്കം വാഴും ശിവശംഭോ. ശരണാഗതന്മാർക്കോരവലംബം നിന്തിരു ചരണാരവിന്ദത്തിൽ എൻ പ്രണാമം. ശംഭോ മഹാദേവ ശംഭോ, ശംഭോ മഹാദേവ ശംഭോ, ശംഭോ മഹാദേവ ശംഭോ, സാംബ സദാശിവ ശംഭോ, സാംബ സദാശിവ ശംഭോ.
പമ്പയിൽ പിറന്നു വീണ പന്തളേശ്വര, പൊന്നമ്പലത്തിൽ വാണരുളും ശ്രീശബരീശ. അമ്പിളിക്കലാധരന്റെ ആത്മസൂര്യേ, അമ്പിളിക്കലാധരന്റെ ആത്മസൂര്യേ, അൻപിനോട് ഞങ്ങളെ നീ കാത്തുകൊള്ളണേ, അൻപിനോട് ഞങ്ങളെ നീ കാത്തുകൊള്ളണേ. പമ്പയിൽ പിറന്നു വീണ പന്തളേശ്വര, പൊന്നമ്പലത്തിൽ വാണരുളും ശബരീശ, പൊന്നമ്പലത്തിൽ വാണരുളും ശ്രീ ശബരീശ. അമ്പിളിക്കലാതരന്റെ ആത്മഗുരുവേ, അമ്പിളിക്കലാതരന്റെ ആത്മഗുരുവേ, അൻപിനോട് ഞങ്ങളെ നീ കാത്തുകൊള്ളണേ, അൻപിനോട് ഞങ്ങളെ നീ കാത്തുകൊള്ളണേ. നിത്യബ്രഹ്മചാരിയായി നീ വസിക്കും പാരിടത്തിൽ നിത്യസത്യപാലകന്മാർ ഏറിയാടുന്നു. നിത്യബ്രഹ്മചാരിയായി നീ വസിക്കും പാരിടത്തിൽ നിത്യസത്യപാലകന്മാർ ഏറിയാടുന്നു. ദുഷ്ടചിന്ത കൈവെടിഞ്ഞു കല്ലുമുള്ളു താങ്ങി വന്നു. ദുഷ്ടചിന്ത കൈവെടിഞ്ഞു കല്ലുമുള്ളു താങ്ങി വന്നു. ഇഷ്ടദൈവമേ നിന്നിൽ അഭയം തേടുന്നു, ഇഷ്ടദൈവമേ നിന്നിൽ അഭയം തേടുന്നു. പമ്പയിൽ പിറന്നു വീണ പന്തളേശ്വര, പൊന്നമ്പലത്തിൽ വാണരുളും ശ്രീ ശബരീശ, പൊന്നമ്പലത്തിൽ വാണരുളും ശ്രീ ശബരീശ. സർവലോകനാഥനായി നീ വിളങ്ങും പാരിടത്തിൽ സർവദുഃഖമാനവന്മാർ ശാന്തി തേടുന്നു. സർവലോകനാഥനായി നീ വിളങ്ങും പാരിടത്തിൽ സർവദുഃഖമാനവന്മാർ ശാന്തി തേടുന്നു. ഭക്തിയോടെ നിന്റെ മുന്നിൽ പള്ളിക്കെട്ടു താങ്ങി വന്നു. ഭക്തിയോടെ നിന്റെ മുന്നിൽ പള്ളിക്കെട്ടു താങ്ങി വന്നു. ഇഷ്ടദൈവമേ നിന്നിൽ അഭയം തേടുന്നു, ഇഷ്ടദൈവമേ നിന്നിൽ അഭയം തേടുന്നു. പമ്പയിൽ പിറന്നു വീണ പന്തളേശ്വര, പൊന്നമ്പലത്തിൽ വാണരുളും ശ്രീ ശബരീശ.